അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഹദീജ ബീവി ഉമ്മയുടെ വഫാത്ത് ദിനത്തിൽ ആ ഉമ്മയെക്കുറിച്ച് സ്മരിക്കുമ്പോൾ 2016-ൽ ഉംറക്ക് റബീഉൽ അവ്വൽ 12-ന് പോയപ്പോൾ ജബൽ നൂർ മല കയറിയപ്പോൾ ആ ഉമ്മയെക്കുറിച്ച് ഉള്ളൊരു ഓർമ്മയിൽ അവിടെ വെച്ച് എഴുതിയ ഒരു ചെറിയൊരു പദ്യമാണ് ഞാനിവിടെ ആ ഉമ്മയെക്കുറിച്ചുള്ള ഈ ദിവസത്തിൽ സ്മരിക്കുന്നത്. അല്ലാഹു തആല കബൂലാക്കട്ടെ, ആമീൻ. ഹദീജ ബീവി എന്റുമ്മയാ, മക്കത്തെ റാണി എൻ പൊന്നുമ്മയാ. ഹദീജ ബീവി എന്റുമ്മയാ, മക്കത്തെ റാണി എൻ പൊന്നുമ്മയാ. ഉപ്പാനെയേറെ സ്നേഹിച്ച ഉമ്മ, ഉമ്മാനെയേറെ സ്നേഹിച്ച ഉപ്പ, ഉപ്പാനെയേറെ സ്നേഹിച്ച ഉമ്മ, ഉമ്മാനെയേറെ സ്നേഹിച്ച ഉപ്പ. വാർദ്ധക്യനാളിൽ ജബലും നൂറും സ്നേഹം കൊണ്ട് കയറിയുമ്മ. ഉമ്മാന്റെ സമ്പാദ്യം ഉപ്പാക്ക് നൽകി ദാരിദ്ര്യ ജീവിതം തെരഞ്ഞെടുത്തു, ദാരിദ്ര്യ ജീവിതം തെരഞ്ഞെടുത്തു. ഹദീജ ബീവി എന്റുമ്മയാ, മക്കത്തെ റാണി എൻ പൊന്നുമ്മയാ. ഉപ്പാനെയേറെ സ്നേഹിച്ചയുമ്മ, ഉമ്മാനെയേറെ സ്നേഹിച്ച ഉപ്പ. വാർദ്ധക്യനാളിൽ ജബലും നൂറും സ്നേഹം കൊണ്ട് കയറിയുമ്മ. ഉമ്മാന്റെ സമ്പാദ്യം ഉപ്പാക്ക് നൽകി ദാരിദ്ര്യ ജീവിതം തെരഞ്ഞെടുത്തു, ദാരിദ്ര്യ ജീവിതം തെരഞ്ഞെടുത്തു. അസ്സലാമു അലൈക്കും.